പിള്ളേരുടെ കൂടെ.
ലുക്മാനോടെ കൂടിയപ്പോ പുതിയ ലുക്കാ.
ആ,
അതാണ് ലുക്മാനോടെ കൂടിയത്.
എങ്ങനെയുണ്ട് ഈ പിള്ളേരെങ്ങനെയുണ്ട്? പുതിയ സെറ്റപ്പ് പിള്ളേര്?
സൂപ്പർ അല്ലേ?
ആ ആ മോനാണോ കോസ്റ്റ്യൂമൊക്കെ റെഡിയാക്കിയത്?
അല്ല, എൻ്റെ മോനും പെടും. മോനും മോളും വൈഫും എല്ലാവരും ഉണ്ട്, മരുമോളും എല്ലാവരും കൂടിയാണ്.
ആ,
അവരാ ഡിസൈൻ ചെയ്യണത്. അവരെ ഞങ്ങൾ എൻ്റെ കോസ്റ്റ്യൂമർ, കോസ്റ്റ്യൂമേഴ്സ്.
ഈ പിള്ളേരോട് അഭിനയിക്കുമ്പോ എങ്ങനെയുണ്ട്? നമ്മളെക്കാട്ടി കട്ടക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ ഈ ലുക്മാനോടെ കൂടെ?
നമുക്ക് മേലെയാണ് അവര്.
ആ
അയ്യോ, ചില സംഭവങ്ങളൊക്കെ പൊളിഞ്ഞ് പൊളിച്ചു എല്ലാവരും.
ഏ.
ഇപ്പൊ ദേ ഇത് ഇവരൊക്കെ നന്നായി, ഇവരൊക്കെ നന്നായിട്ട് അഭിനയിച്ചു. വൈഫായിട്ട് അഭിനയിച്ചത് ഇവര് എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. ഇതില് കുറേ പേരുണ്ട് ഇവിടെ ഇരിക്കാത്തല്ല, എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. ഇത് ഞങ്ങൾക്ക് ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെ ആരുമില്ല. കാരണം അവരാ സ്പേസിലെല്ലാം ആർട്ടിസ്റ്റുകളായിരുന്നു. രാവിലെ വരുമ്പോൾ ഒരു പത്തൊൻപത് പേരിങ്ങനെ വരും ഒരു ബസ്സിൽ, ഞങ്ങളും വരും. എന്നിട്ട് ആ കോസ്റ്റ്യൂം എടുത്തിട്ട് കഴിഞ്ഞപ്പോൾ ക്യാരക്ടേഴ്സാണ് എല്ലാവരും. അവരെല്ലാവരും കൂടി വട്ടം കൂടി സംസാരിക്കും. അപ്പൊ റെഡി എന്ന അസോസിയേറ്റ് സേതു അല്ലെങ്കിൽ പ്രേമനെ പറയാൻ നേരത്തെ എല്ലാം ചാടി എഴുന്നേറ്റ് പിന്നെ അവിടെ എല്ലാവരും അവശനാവും. ആ സിറ്റുവേഷൻ അതാണല്ലോ. പിന്നെ ഡയലോഗും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ വന്നിരിക്കുന്ന തമാശ പറഞ്ഞിങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇത് ഡിസ്കസ് ചെയ്യും. കൂടുതലും എടുത്ത സീനിനെ കുറിച്ചും ഷോട്ടിനെ കുറിച്ചും ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടാണ്. അത് അപ്പൊ ആ- ആർക്കും ഇതിനെ കുറിച്ചിട്ട് ആ നമ്മ ചെയ്ത് ഓക്കെ എന്ന് പറയുന്ന പരിപാടിയില്ല. ഞാനടക്കം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ ചോദിച്ചിട്ടുണ്ട് ഇവര് എങ്ങനെ ഓക്കേടാ. ഞാൻ ഇപ്പോഴും അഭിനയിക്കുന്ന പടങ്ങളിൽ ചോദിക്കുന്നുണ്ട്, യു- യൂത്തിന്റെ പടങ്ങളിൽ, എടാ ഓക്കെ അല്ലെങ്കിൽ പറയണോട്ടാ. കാരണം നമ്മൾ കരുതുന്ന പോലെയല്ല അവര്, അവരുടെ ചിന്ത ഒക്കെ വേറെ ലെവലിലാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനത്തെക്കാളും മേലെ അവർ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒപ്പം എത്തണം. നമ്മൾ അതിന് ഇവരെ കൂടെ അഭിനയിച്ചാലേ പറ്റുള്ളൂ.
ആ, ചേട്ടാ, അപ്പോഴേ കഴിഞ്ഞ ദിവസം ആ, സലീംകുമാറേട്ടനൊരു കാര്യം പറഞ്ഞു. അതായത് ഇപ്പോൾ കോമഡി സിനിമകൾ ഭയങ്കര കുറവാണ്, മൊബൈലിൽ നോക്കി ചിരിക്കേണ്ടി വരികയാണ്, അനുഭവങ്ങൾ കുറവാണ് ആളുകൾക്ക്, അതുകൊണ്ടാണ് കോമഡി സിനിമകൾ ഉണ്ടാവാത്തതെന്ന്. താങ്കളിപ്പോൾ സീരിയസ് സിനിമകളാണല്ലോ ചെയ്യുന്നത്, അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
ഞാൻ സീരിയസ് സിനിമ ചെയ്യുന്നത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല, കോമഡി സിനിമ കോമഡി സിനിമ വരാത്തോണ്ടാ. എന്നെ തേടി വരുന്നില്ല. എനിക്ക് അനുഭവമുണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തമാശകൾ. ഞാൻ ഒരു സ്പേസ് കിട്ടിയാൽ ഇവരോട് ചോദിച്ചറിയാം, ചോദിച്ചു നോക്കി ഇവരിയ്ക്കുന്നവർ ഒരു സ്പേസ് ചെറിയ ഗ്യാപ്പിട്ട് അപ്പം ഞാൻ തമാശ അതിൽ നിന്ന് ഉണ്ടാക്കാൻ നോക്കും. അല്ലാതെ എൻ്റെ കുഴപ്പം കൊണ്ടല്ല. എന്നോട് എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ ഏഹ്, ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു അമ്പത് സ്ക്രിപ്റ്റെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ട്. കുറഞ്ഞതാണത്. തമാശ സിനിമകളെന്ന് പറഞ്ഞ് കഥ പറഞ്ഞ കൂട്ടത്തിൽ ഒരു അമ്പത് നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കൊരു വർക്കൗട്ടായില്ല അത്. അതത്ര അങ്ങോട്ട് സുഖമാകുന്നില്ല. അപ്പൊ എ- നല്ല കോമഡി സിനിമകൾ ഉണ്ടാക്കാൻ കഴിവുണ്ടെങ്കിൽ ഇപ്പോഴും സ്പേസ് ഉണ്ട് അതിന്. അത് ഉണ്ടാക്കണമെങ്കിൽ ഇത് പണിയാണ്. എന്നോട് വലിയ ഡയറക്ടർ എന്നോട് ചോദിച്ചു, ഉം, ഉം, അത്ര എക്സ്പീരിയൻസ് ഉള്ളതല്ല, എന്നാലും വലിയൊരു ഡയറക്ടറാണ്, നല്ലൊരു പടം ഇറങ്ങാൻ പോണ്ട്. ആ ഡയറക്ടർ എന്നോട് ചോദിച്ചാ പഞ്ചാബി ഹൗസ് എങ്ങനെ ഉണ്ടാക്കിയെന്ന്. അപ്പൊ അത് അവർക്കല്ലേ അറിയാൻ പറ്റില്ല, എനിക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്ന് പറയുന്ന പോലെ അതിനെക്കുറിച്ചിട്ട് അ- അ- ഇറങ്ങാൻ ബുദ്ധി, അത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. കോമഡി അഭിനയിക്കാൻ മാത്രമല്ല, അത് എടുക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. ആ നേരം കൊണ്ട് മറ്റേ ചെയ്യാമായിരിക്കും, അങ്ങനെ എനിക്ക് ചിലപ്പോൾ തോന്നുന്നത്. പക്ഷെ ഇതിനെല്ലാവരും പേനയും കൂടി സാധനം വന്നാലേ, പേപ്പറിലേക്ക് വന്നാലേ നടക്കുള്ളൂ. അത് ഇറങ്ങണം, ഇറങ്ങും, വരും, തമാശ വരും.